ഒക്കെ ഇടപെടുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധാലുവായിരിക്കുക. കാരണം കാരണം വളരെ അനുകമ്പയോടൊക്കെ ഒന്ന് പെരുമാറാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്, ഞാനതാണ് പറഞ്ഞത്, പണമായാലും ബിസിനസ് ആയാലും വിദ്യാഭ്യാസ മേഖലയായാലും തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യമായാലും സ്വത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് നല്ല വാർത്തകൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഈ കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പലരും ആകുലപ്പെട്ടിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആശങ്കാകുലരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് അതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള നല്ല വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നു. ആരോഗ്യകരമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്കൊരു നല്ല മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിലും ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെയാണെന്നുള്ളത്. എല്ലാ ലൈ ഒരു വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പണമായാലും ബിസിനസ്, വിദ്യാഭ്യാസം, തൊഴിൽ, സ്വത്ത്, ആരോഗ്യം, അങ്ങനെ എന്ത് കാര്യമായാലും നിങ്ങളിലേക്ക് അതിനെ സംബന്ധിച്ച നിങ്ങൾക്ക് നല്ല വാർത്തകൾ വരുന്നത്. അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആഗ്രഹം.